ഇഴചേർന്ന് കിടക്കുന്ന ഐതിഹ്യങ്ങളാലും ചരിത്രങ്ങളാലും വിശ്വാസികളുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയ ക്ഷേത്രങ്ങളിലൊന്നാണ് കുമാരനല്ലൂർ ഭഗവതി ക്ഷേത്രം. കുമാരനല്ലൂരമ്മയെ മനസ്സറിഞ്ഞ് വിളിച്ചാൽ ആ വിളി ദേവിയുടെ സന്നിധിയിലെത്തുമെന്നും എന്ത് വിഷമമാണെങ്കിലും ഭഗവതി അതിന് പരിഹാരം കണ്ടെത്തുമെന്നുമാണ് വിശ്വാസം. കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധ ദുർഗാക്ഷേത്രങ്ങളിലൊന്നായ കുമാരനല്ലൂർ ക്ഷേത്രത്തെക്കുറിച്ചും അതിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോ. വിളിച്ചാൽ വെളിപ്പുറത്തെത്തുന്ന കുമാരനല്ലൂർ ദേവി വിശ്വാസികളുടെ ആശ്വാസ സങ്കേതങ്ങളിലൊന്നാണ്. പരിഹാരമില്ലെന്ന് കരുതി കൈയൊഴിഞ്ഞ പ്രശ്നങ്ങൾക്ക് പോലും പരിഹാരം കണ്ടെത്തുന്ന അമ്മ വാഴുന്ന കുമാരനല്ലൂർ ദേവീക്ഷേത്രം കോട്ടയം ജില്ലയിലെ ഏറ്റവും പ്രസിദ്ധമായ ദേവീക്ഷേത്രമാണ്. ഐതിഹ്യങ്ങളാലും കെട്ടുകഥകളാലും സമ്പന്നമാണ് ഈ ക്ഷേത്രം. കേരളത്തിലെ നൂറ്റിയെട്ട് ദുർഗാലയങ്ങളിൽ ഒന്നുകൂടിയാണ് ഈ ക്ഷേത്രം. രണ്ടായിരത്തി നാനൂറിലധികം വർഷങ്ങളുടെ പഴക്കം ഈ ക്ഷേത്രത്തിനുണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. പണ്ടുകാലത്ത് സുബ്രഹ്മണ്യന് വേണ്ടിയാണത്രേ ഈ ക്ഷേത്രം ആദ്യമായി നിർമ്മിച്ചത് എന്നാണ് വിശ്വാസം. എന്നാൽ പിന്നീട് പലവിധ കാരണങ്ങളാൽ ഇവിടെ ദേവീക്ഷേത്രം സ്ഥാപിക്കപ്പെട്ടു. അങ്ങനെ കുമാരനല്ല ഊരിലെന്ന അർത്ഥത്തിൽ ഇവിടെ കുമാരനല്ലൂർ എന്ന് അറിയപ്പെടുകയായിരുന്നു അത്രേ. സാധാരണ ദുർഗാക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി പല കാര്യങ്ങളും ഇവിടെ കാണാം. മധുരമീനാക്ഷി സങ്കല്പത്തിലാണ് ഇവിടുത്തെ ദുർഗാപ്രതിഷ്ഠയുള്ളത്. പരശുരാമൻ ആരാധിച്ചിരുന്ന ദുർഗാഭഗവതിയെ അഞ്ജനശിലയിൽ ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുകയാണ് എന്നാണ് വിശ്വാസം. ചതുർബാഹുക്കളോടുകൂടി കൈകളിൽ ശംഖും ചക്രവും വരദകടീബദ്ധ മുദ്രകളും ധരിച്ച വിഗ്രഹമാണിത്. ശ്രീചക്ര രീതിയിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന ശ്രീകോവിലും നാലമ്പലവുമാണ് ഇവിടെയുള്ളത്. കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ വളരെ അപൂർവമാണ് ഇത്തരത്തിലുള്ള നിർമ്മിതി. ഓടിവന്ന് കുടികൊണ്ട ദേവി എന്നാണ് കുമാരനല്ലൂർ ഭഗവതിയെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതിനു പിന്നിൽ ഒരു കഥ കൂടിയുണ്ട്. ഒരിക്കൽ മധുര ഭരിച്ചിരുന്ന പാണ്ഡ്യരാജാവിൻ്റെ കാലത്ത് മധുരമീനാക്ഷി ക്ഷേത്രത്തിൽ ദേവിക്ക് ചാർത്തിയിരുന്ന മൂക്കുത്തി കാണാതെയായി. പലവിധ മാർഗങ്ങളിലൂടെ അന്വേഷിച്ചുവെങ്കിലും അത് കണ്ടുകിട്ടിയില്ല. ഒടുവിൽ ശാന്തിക്കാരനറിയാതെ അത് കാണാതാവില്ലെന്ന് കരുതിയ രാജാവ് നാൽപ്പത് ദിവസത്തിനുള്ളിൽ മൂക്കുത്തി കണ്ടെത്തണമെന്നും ഇല്ലെങ്കിൽ വധിക്കുമെന്നും ശാന്തിക്കാരനോട് പറഞ്ഞു.
നിരപരാധിയായ ശാന്തിക്കാരൻ ആഞ്ഞു പരിശ്രമിച്ചുവെങ്കിലും കണ്ടെത്തുവാനായില്ല. ഒടുവിൽ മുപ്പത്തിയൊൻപതാം ദിവസമായപ്പോൾ വിഷമിച്ചുറങ്ങുവാൻ കിടന്ന അദ്ദേഹത്തിൻ്റെ സ്വപ്നത്തിൽ സുന്ദരിയായ ഒരു യുവതി പ്രത്യക്ഷപ്പെട്ട് ഇനി ഇവിടെ താമസിച്ചാൽ ആപത്താണെന്നും ഇപ്പോൾ കാവൽക്കാരെല്ലാം ഉറക്കമായതിനാൽ വല്ല ദിക്കിലും പോയി രക്ഷപ്പെടാമെന്നും പറയുന്നതായി അദ്ദേഹം സ്വപ്നം കണ്ടു. ഇത് മൂന്ന് തവണ കേട്ടതോടെ ദേവിയുടെ അരുളിപ്പാടാണ് എന്നോർത്ത് അദ്ദേഹം അവിടെ നിന്നും ഇറങ്ങിയോടി. അദ്ദേഹത്തിനൊപ്പം സ്വപ്നത്തിൽ കണ്ട യുവതിയും വരികയും ശാന്തിക്കാരന് മുന്നിൽ ഓടുകയും ചെയ്തു. അമാവാസി നാളിലാണ് ഇത് നടന്നത്. ശാന്തിക്കാരൻ ഇറങ്ങിയോടിയ സമയത്ത് നല്ല ഇരുട്ടായിരുന്നുവെങ്കിലും മുന്നിൽ പോയ യുവതി ധരിച്ചിരുന്ന ആഭരണങ്ങളുടെ തിളക്കം കാരണം വഴി മുന്നിൽ വ്യക്തമായിരുന്നു. ഓടിച്ചെന്ന അദ്ദേഹം കയറിയത് ഒരു വഴിയമ്പലത്തിലായിരുന്നു. ക്ഷീണം കാരണം അദ്ദേഹം അവിടെ കിടന്നുറങ്ങിപ്പോയി. പിന്നീട് പുലർച്ചെ ഉണർന്നപ്പോഴാണ് കുമാരപുരത്ത് പണി നടന്നുകൊണ്ടിരിക്കുന്ന സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലാണ് താനുള്ളതെന്നും ചേരമാൻ പെരുമാൾ പണികഴിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ക്ഷേത്രമാണിതെന്നും അദ്ദേഹത്തിന് മനസ്സിലായത്. എന്നാൽ ശ്രീകോവിലിലേക്ക് നോക്കിയപ്പോൾ അദ്ദേഹത്തിനവിടെ മധുര മീനാക്ഷിയെ കാണുവാൻ സാധിച്ചുവെന്നും സുബ്രഹ്മണ്യൻ അഥവാ കുമാരനായി നിർമ്മിച്ച ക്ഷേത്രം ഭഗവതി ക്ഷേത്രമായി മാറുകയും ചെയ്യുകയായിരുന്നുവത്രേ. ഇന്നും മധുരയിൽ നിന്ന് വന്ന ശാന്തിക്കാരൻ്റെ പിന്മുറക്കാരാണ് ഇവിടെ പൂജ നടത്തുന്നത്. മധുര നമ്പൂതിരിമാർ എന്നാണ് ഇവരറിയപ്പെടുന്നത്. ക്ഷേത്രത്തിൻ്റെ തെക്കുഭാഗത്ത് പ്രത്യേകം ശ്രീകോവിലിൽ കിഴക്കോട്ട് ദർശനമായി പ്രത്യേക പ്രാധാന്യത്തോടെ പരമശിവൻ്റെ പ്രതിഷ്ഠയുണ്ട്. ഉപദേവതകളായി ഗണപതി, ശാസ്താവ്, ഭദ്രകാളി, നാഗദൈവങ്ങൾ എന്നിവർക്കും പ്രതിഷ്ഠകളുണ്ട്. വൃശ്ചികമാസത്തിൽ രോഹിണി നാളിൽ ആറാട്ട് വരത്തക്ക വിധത്തിൽ നടത്തപ്പെടുന്ന പത്തു ദിവസത്തെ ഉത്സവവും ഇതിനിടയിൽ വരുന്ന തൃക്കാർത്തികയുമാണ് ക്ഷേത്രത്തിലെ പ്രധാന ആണ്ടുവിശേഷങ്ങൾ. ഭഗവതിയുടെ തിരുനാളായി കണക്കാക്കപ്പെടുന്ന തൃക്കാർത്തികയ്ക്കാണ് ആറാട്ടിനേക്കാൾ പ്രാധാന്യം. കൂടാതെ കന്നിമാസത്തിലെ നവരാത്രി, മീനമാസത്തിലെ പൂരം നാൾ, ദീപാവലി എന്നിവയും വിശേഷങ്ങളാണ്. ചൊവ്വ, വെള്ളി, അമാവാസി, പൗർണമി മാസത്തിലെ ഒന്നാം തീയതി തുടങ്ങിയ ദിവസങ്ങളാണ് പ്രധാനപ്പെട്ട ദിവസങ്ങൾ. കുമാരനല്ലൂർ ഭഗവതിയുടെ പിറന്നാൾ ദിനമാണ് തൃക്കാർത്തികയായി ആഘോഷിക്കുന്നത്. ഈ തൃക്കാർത്തിക ആഘോഷം ഏറെ പ്രസിദ്ധമാണ്. ഉത്സവകാലത്ത് എല്ലാ ദിവസവും ദേവിക്ക് ആറാട്ടു നടത്തുന്ന ക്ഷേത്രം കൂടിയാണിത്. കാർത്തിക നാളിലാണ് ഇവിടെ പള്ളിവേട്ട നടക്കുന്നത്. പത്തു ദിവസം നീണ്ടു നിൽക്കുന്നതാണ് ഇവിടുത്തെ ആഘോഷം.
വൃശ്ചികമാസത്തിലെ കാർത്തിക നാളിൽ തൃശൂർ വടക്കുംനാഥ ക്ഷേത്രത്തിൽ ഒരിക്കൽ വില്വമംഗലം സ്വാമിയാർ എത്തുകയുണ്ടായി. എന്നാൽ ശ്രീകോവിലിൽ വടക്കുംനാഥൻ്റെ സാന്നിധ്യം അപ്പോഴില്ലെന്ന് തൻ്റെ ദിവ്യദൃഷ്ടിയിൽ തിരിച്ചറിഞ്ഞ സ്വാമിയാർ വടക്കുംനാഥനെ തേടി പുറത്തിറങ്ങുകയും തെക്കേ മതിലിനു സമീപം ഭഗവാന്റെ സാമീപ്യം അറിയുകയും ചെയ്തു. ആറാട്ട് കഴിഞ്ഞെത്തുന്ന കുമാരനല്ലൂർ ദേവിയെ കാണുവാനാണ് താനിവിടെ നിൽക്കുന്നതെന്നാണത്രേ വടക്കുംനാഥൻ സ്വാമിയാരോട് പറഞ്ഞത്. അന്നു മുതൽ വൃശ്ചികമാസത്തിലെ കാർത്തിക നാളിൽ വടക്കുംനാഥ ക്ഷേത്രത്തിൽ മദ്യപൂജ നടക്കുന്നത് തെക്കുവശത്താണ്. കുമാരനല്ലൂരമ്മയെ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നവരെ ദേവി കൈവിടില്ല എന്നാണ് വിശ്വാസം.